മുഖ്യമന്ത്രി ഇന്നലെ സഭയിൽ നടത്തിയ ഒരു പരാമർശം വലിയ ചർച്ചയായി അങ്ങനെ മാറുകയാണ്. ഒരു പ്രതിപക്ഷ അംഗത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുചിതമായ ഒരു പരാമർശം നടത്തിയത്. പ്രതിപക്ഷ ബഹളത്തിനിടെ ഒരാൾ സഭയിലെ സുരക്ഷാ വിഭാഗമായ വാച്ചാൻ വാർഡിന് നേരെ തിരിഞ്ഞതിനെ വിമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. ഇന്നലെ നടത്തിയ പ്രതികരണം ഒരിക്കൽ കൂടി കേൾക്കാം.
സർ, സാധാരണ നിലക്ക് എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ട് മുക്കാൽ എട്ടി വെച്ച പോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്, സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ചൻ വാർഡിനെ ആക്രമിക്കാൻ പോവുകയാണ്.
ഇന്നിപ്പോൾ പ്രതിപക്ഷം ഈ വിഷയം സഭയിൽ ഉന്നയിച്ചു. പക്ഷേ വിഷയം സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. പക്ഷേ സ്പീക്കറിനോട് നേരെയായിരുന്നു സംസാരിച്ചു. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ ഇല്ലായിരുന്നു. എം ബി രാജേഷ് ഉൾപ്പെടെ ഇന്ന് മന്ത്രിമാർ പറഞ്ഞത് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സഭയിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇന്ന് നടന്ന ദൃശ്യങ്ങൾ കൂടി.
ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളിവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു അംഗത്തെക്കുറിച്ച് ബോഡി ഷെയ്മിങ് നടത്തുന്ന രീതിയിലുള്ള politically incorrect ആയിട്ടുള്ള പരാമർശം ഉണ്ടായി.
യെസ് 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 അത് please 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 ആ പരാമർശം സീറോ ഓവറിൽ ഉന്നയിച്ചോ?
സാർ, അങ്ങേക്ക് അങ്ങേക്ക് ഞങ്ങൾ കത്ത് തന്നു.
സീറോ ഓവറിൽ ഉന്നയിച്ചോ? യെസ്, അതെ അതെ.
അങ്ങ് എന്തിനാ എന്നെ തടസ്സപ്പെടുന്നത്?
നോ നോ, നിങ്ങൾക്ക് ക്രമപ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ക്രമപ്രശ്നങ്ങൾ സീറോ ഓവറിൽ ഉന്നയിക്കാൻ പറ്റൂ.
അല്ല, അങ്ങ് എന്തിനാ എന്നെ തടസ്സപ്പെടുത്തുന്നത്? അത് ശരിയല്ലല്ലോ. ഞാൻ let me let me complete let me complete my sentence let me complete my sentence.
നിങ്ങൾ അറിയാത്ത ആളല്ലല്ലോ. ഏ, അതെ, നിങ്ങൾ ഔട്ട് ഓഫ് the സിലബസിലേക്ക് പോവാണ്. നിങ്ങൾക്ക് പ്രതിഷേധം രേഖപ്പെടുത്താനെങ്കിൽ okay, it's your right, it's your right.
അല്ല അല്ല അങ്ങ് അങ്ങ് അല്ലല്ല അങ്ങ് അങ്ങയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങയുടെ ആറ്റിറ്റ്യൂഡ് മന്ത്രിമാരെല്ലാം വായി തോന്നിയതെല്ലാം പറഞ്ഞപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
Yes, ഞാൻ പറഞ്ഞല്ലോ.
ആ വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
Please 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 please.
അങ്ങ് ആയിട്ടല്ല പ്രവർത്തിക്കുന്നത്,
അങ്ങ് ഒരു മുതിർന്ന വളരെ സ് ഞാൻ
അങ്ങ് നിഷ്പക്ഷമായിട്ടല്ല പ്രവർത്തിക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഒരംഗത്തിന്റെയും പേര് ഇവിടെ പരാമർശിച്ചിട്ടില്ല. ഒരംഗത്തിന്റെയും പേര് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരാമർശിച്ചിട്ടില്ല.
ഇതാണിത് സഭയിൽ കാണുന്നത്. നമ്മൾ ഒരുപക്ഷെ പരിമാപനമായിട്ടുള്ള നിയമനിർമ്മാണ സഭയിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളൊക്കെ തന്നെ ഈ അച്ചടക്കത്തിന്റെയും സഭ്യതയുടെയൊക്കെ തന്നെ സീമകൾ ലംഘിക്കപ്പെടുന്നുണ്ടോ അവരുടെ വാചകങ്ങളും വാക്കുകളും ഒക്കെ തന്നെ പ്രയോഗിക്കുമ്പോൾ എന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നു. അഭിലാഷ് മോഹനൻ നമ്മോടൊപ്പം ചേരുകയാണ്. അഭിലാഷ്, ഈ പറഞ്ഞു വന്നതുപോലെ ഇന്ന് നോക്കൂ, മറ്റൊരു പ്രതികരണം കൂടി നമ്മൾ കേട്ടുപോയി കഴിഞ്ഞാൽ ദേവസ്വം മന്ത്രി വി എൻ വാസവനെ പരിഹസിച്ചുകൊണ്ടും ഇന്ന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നൊരു മുദ്രാവാക്യം, അത് ആ രസകരമായ ഒരു മുദ്രാവാക്യമാണ്. അതായത് ആരാ ആരാ മലയുടെ മുകളിൽ ഞാനാ ഞാനാ വാസവന, എന്താ എന്താ വാസവ സ്വർണം കക്കാൻ വന്നവന, ഭൂലോകനാഥ അയ്യപ്പ കൊള്ളക്കാരെ നോക്കിക്കോ എന്നാണ് ഇന്ന് സഭയിൽ ഇന്ന് മുദ്രാവാക്യം വരുന്നത്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അഭിലാഷ്, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സഭയിൽ ഉണ്ടാ നടത്തിയൊരു പരാമർശം, പേര് പറഞ്ഞെങ്കിലും കൂടി മുഖ്യമന്ത്രിയെ പോലെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് സഭയുടെ സ്പീക്കർ കഴിഞ്ഞ സഭയുടെ നാഥൻ എന്ന് ഒരു പക്ഷേ പറയാൻ കഴിയുന്ന സഭയിൽ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും എട്ട് മുക്കാൽ അട്ടിവെച്ച പോലെ ഒരു നാടൻ പ്രയോഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ വാക്ക് പരാമർശിച്ചത്. അത് എത്രത്തോളം ഒരു പക്ഷേ ഒരു ജനപ്രതിനിധിയിൽ ഉണ്ടാകാൻ പാടില്ലാത്തതെന്ന് തോന്നുന്നു, അങ്ങനെയാണോ അഭിലാഷിന് തോന്നുന്നത്?
ഇത് ആരിൽ നിന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. ഒരാളുടെ ശരീരത്തെ പരിഹസിക്കുകയാണ്. പിണറായി വിജയൻ ഇത് മുമ്പും ചെയ്തിട്ടുണ്ട്. അത് അമിത്ഷായെ കുറിച്ചായതുകൊണ്ട് അത്ര വലിയ അപലപനമൊന്നും ഉണ്ടായില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരാളെ വിമർശിക്കേണ്ടത് രാഷ്ട്രീയമായാണ്. ഇവിടെ പേര് പറഞ്ഞില്ല എന്ന് പറയുന്നത് എന്താ പറയുക, തികച്ചും ദുർബലമായിട്ടുള്ളൊരു വാദമാണ്. ഒരു പ്രതിപക്ഷ അംഗം എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ശാരീരിക പ്രത്യേകതയെ, ഈ എട്ടുമുക്കാൽ അട്ടി മാത്രമല്ല, അയാളെ കണ്ടാൽ അയാൾക്കിതിനൊന്നും ശേഷിയില്ല എന്ന് നമുക്കെല്ലാം ബോധ്യമുണ്ട്.
ബോഡി ബോഡി ഷെയ്മിങ് തന്നെ.
ബോഡി ഷെയ്മിംഗ് ആണ് നടത്തിയത്. ഒരു തരത്തിലും ഒരു രാഷ്ട്രീയ നേതാവെന്നല്ല, ആരും പറയാൻ പാടില്ലാത്ത ബോഡി ഷെയ്മിംഗ് ആണ് അവിടെ മുഖ്യമന്ത്രി നടത്തിയത്. ഇതേ പാറ്റേൺ നമ്മൾ കാണുന്നുണ്ട്. ഇന്നലെ തന്നെ കടകംപള്ളി സുരേന്ദ്രന്റെ ആണത്തം എന്ന പരാമർശം, അത് പിന്നീട് കടകംപള്ളി പിൻവലിച്ചു. ഇന്ന് ചിത്തരഞ്ജൻ പറഞ്ഞത് എന്താ?
അതാ ഞാൻ ആ ചിത്തരഞ്ജന്റെ ആ വാക്ക് നമുക്കൊന്ന് സഭയിൽ ആ വിവാദ പരാമർശം പി പി ചിത്തരഞ്ജന്റെ ഭാഗത്തു നിന്നും, ഒരുപക്ഷെ ചിത്തരഞ്ജന്റെ ഭാഗത്തു നിന്നും ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു സംഭവമല്ല. സഭയിൽ പോലും ഈ പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴുള്ള ആക്രോശങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭിന്ന ശേഷിക്കാരായി അപമാനിക്കുന്ന പ്രസ്താവന എന്ന് പ്രതിപക്ഷം പറഞ്ഞു. ആ വാക്കുകൾ ചിത്തരഞ്ജൻ സഭയിൽ നടത്തി എന്താണെന്ന് കൂടി നോക്കാം.
സാർ സാർ ഈ രണ്ട് കൈയുമില്ലാത്ത ഒരാള് ചന്തയിലൊരു ഉറുമ്പ് കയറിയാൽ അനുഭവിക്കുന്ന ഒരു ഗതിയിലാണ് സാർ നമ്മുടെ പ്രതിപക്ഷം ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്.
പ്ലീസ് ചോദ്യത്തിലേക്ക് വാ.
അഭിലാഷ്, എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു വാക്കുകൾ പ്രയോഗിക്കേണ്ടി വരുന്നത്? എത്രയോ മനോഹരമായ നമ്മുടെ ശബ്ദധാരാവലിയിൽ നമ്മൾ എത്ര മനോഹരമായ എത്രയോ വാചകങ്ങൾ ഉണ്ടെന്നിരിക്കെ ഇത് തന്നെ പ്രയോഗിക്കണമെന്ന് വരുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഇതൊക്കെ നേരത്തെ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളിലൊക്കെ പ്രയോഗിച്ചു വന്നിരുന്ന വാക്കുകളും പദാവലികളും ഒക്കെയാണ്. പക്ഷെ കാലം മുന്നോട്ട് പോയി, സമൂഹം മുന്നോട്ട് പോയി, സമൂഹം കുറച്ചുകൂടി സെൻസിറ്റീവായി. പുതിയ കാലത്താണ് ജീവിക്കുന്നത് എന്ന് ഈ നേതാക്കൾക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ്. എന്താണ് സെൻസിറ്റിവിറ്റി എന്ന് അറിയാത്തതുകൊണ്ടാണ്. ഇതൊരു സെൻസിറ്റീവായ വിഷയമാണെന്ന് ബോധ്യമാവാത്തതുകൊണ്ടാണ്. ഒരാളുടെ ശാരീരിക അവസ്ഥയെ, ഇന്നലെ മുഖ്യമന്ത്രിയാണെങ്കിൽ ഇന്ന് പി പി ചിത്തരഞ്ജൻ ഭരണകക്ഷി എം എൽ എ, ശാരീരിക അവസ്ഥയെ അല്ലെങ്കിൽ ശാരീരിക ദൗർബല്യത്തെ അല്ലെങ്കിൽ ഒരാളുടെ ശരീരത്തെ പരിഹസിക്കുക എന്ന് പറയുന്നത് തികച്ചും മോശമായ ഒരു പ്രവൃത്തിയാണെന്ന് ഇവർക്കറിയില്ല. അപ്പോൾ ഇവരുടെ രാഷ്ട്രീയ ബോധ്യം എന്താണ് എന്നുള്ളതാണ് പ്രശ്നം. ഇവർ ഇടതുപക്ഷ നേതാക്കളാണല്ലോ. റൈറ്റ് വിങ്ങിന്റെ ഒക്കെ, അൾട്രാ റൈറ്റ് വിങ്ങിന്റെ ഒക്കെ നേതാക്കൾ മറ്റു പലയിടങ്ങളിലും ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഈ പറഞ്ഞ ശരീരത്തെ അപഹസിക്കുക എന്ന നിലയിലേക്ക് ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ പോകുമ്പോൾ അവരുടെ രാഷ്ട്രീയ ഉള്ളടക്കം എന്താണ് എന്നുള്ളത് പ്രശ്നമാണ്. അവരുടെ രാഷ്ട്രീയ ഉള്ളടക്കം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ് അവിടെ.
അവിടെ അഭിലാഷ്, സഭയിൽ ഈ പറയുന്ന വാചകങ്ങളെല്ലാം സഭാരേഖകളിൽ അതിന്റെ ഉള്ളടക്കമായി വരുന്നതാണ്. അപ്പോൾ അവിടെ ഭരണപക്ഷത്തിന് എതിരെ വരുന്ന പ്രതിപക്ഷ ആക്രോശങ്ങൾ അത് മാത്രം ഒരു സ്ക്രീനിങ്ങിന് വിധേയമാവുകയും സ്പീക്കർ ഒരു നടപടി, ഇന്നിപ്പോൾ നോക്കൂ, മൂന്ന് പേർക്കെതിരെ നടപടി വരുന്നത് പ്രതിപക്ഷ നിരയിൽ നിന്നാണ്. അതിനേക്കാൾ ഉപരി ഇവർ അടക്കം ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഇന്ന് ചിത്തരഞ്ജൻ പറഞ്ഞു, എത്രയോ ഈ സഭാ സമ്മേളന കാലയളവ് തന്നെ ഭരണപക്ഷത്തിനും ഇത്തരത്തിലുള്ള സമാനമായ പദപ്രയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു സ്പീക്കറുടെ ഭാഗത്തു നിന്നൊരു ഏകപക്ഷീയ നടപടി ഉണ്ടാകുന്നു എന്ന് പ്രതിപക്ഷം പറയുന്നതിൽ അർത്ഥമുണ്ടോ?
അല്ല, ഇതൊക്കെ സഭാരേഖകളിൽ നിന്ന് നീക്കേണ്ട തരത്തിലുള്ള പരാമർശങ്ങളാണ്. ഇല്ലെങ്കിൽ അത് എല്ലാ കാലത്തും റെക്കോർഡായി സഭയിൽ സഭാരേഖയായി കിടക്കും. അത് ഒഴിവാക്കേണ്ടതാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അത് ഒഴിവാക്കുന്നില്ലെന്ന് മാത്രമല്ല, ഞാൻ വിചാരിച്ചത് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ വലിയ തോതിൽ പൊതുസമൂഹത്തിൽ നിന്ന് എതിർപ്പുണ്ടായപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് അത് ക്ലാരിഫൈ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. മുഖ്യമന്ത്രി അത് ക്ലാരിഫൈ ചെയ്തില്ല എന്നുള്ളത് പോട്ടെ, മന്ത്രി എം ബി രാജേഷ് അതിനെ ന്യായീകരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി അങ്ങനെ ഒരാളെയും ബോഡി ഷേമിംഗ് നടത്തിയിട്ടില്ല എന്ന് വാദിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളല്ലേ, ആളുകൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബോധമുള്ള ആളുകളാണല്ലോ. അപ്പോൾ അത് പിൻവലിച്ചിട്ടില്ല, അത് തിരുത്തിയിട്ടില്ല, അത് ക്ലാരിഫൈ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നത് മാതിരി തന്നെ അതിനെ ന്യായീകരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഇന്ന് പി പി ചിത്തരഞ്ജന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസംഗം കൂടി ഉണ്ടായത്.
തീർച്ചയായും മുഖ്യമന്ത്രി പറഞ്ഞ ചില പഴയ, എല്ലാം നമുക്ക് പഴയ ലൈബ്രറിയിൽ പണ്ട് കാലം തൊട്ട് പറഞ്ഞ ഒരുപാട് വാചകങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ ചില കാര്യങ്ങൾ മുഖ്യമന്ത്രി പറയാൻ പാടില്ലായിരുന്നു എന്ന് കേരളം പിന്നീട് വിമർശിച്ച പല പദപ്രയോഗങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ചിലത് കൂടി നമുക്കൊന്ന് കണ്ടുപോകാം.
നിങ്ങൾ ഇവരെ സ്വീകരി സ്വീകരിക്കാൻ വെച്ചിട്ടുണ്ടോ?
ഇങ്ങോട്ട് ഇറങ്ങി താഴോട്ട് പോകും, താഴോട്ട് വന്നല്ലേ.
ക്യാമറ പുറത്തു കിടക്ക്, ക്യാമറ പുറത്തു കിടക്ക്. ക്യാമറ മീറ്റിംഗാ? എന്ത് പറഞ്ഞതാണെന്ന്?
ബാക്ക് ബാക്ക് കാണിച്ചു.
കടക്ക് പുറത്ത്. മതനിരപേക്ഷ വിദ്യാഭ്യാസ ബദലിനെ അസഹിഷ്ണുതയോടെ കാണുന്നവർ പലവിധ പിപ്പിടി വിദ്യകളുമായി കടന്നു വരുന്നുണ്ട്.
സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നം കിടക്കുന്നു. ഏതായാലും ഞാനതിലേക്ക് ഞാനതിലേക്കൊന്നും കടക്കാൻ പോകുന്നില്ല.
സ്വർണ്ണക്കടത്തിന് പകരം നമ്മുടെ ഖുറാൻ ഈ റമദാൻ കാലത്ത് കിട്ടിയത് വിതരണം ചെയ്തത് സ്വർണത്തിന് പകരാവില്ലല്ലോ. അത് ഈ ഖുറാനെ തൊട്ട് പൊള്ളി നിൽക്കുമ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്വർണ്ണക്കടത്തിന്റെ പിന്നാലെ ചെല്ല്, എന്തിനാണ് ഈ ഖുറാന്റെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? ഖുറാൻ എന്ത്?
അപ്പോൾ വ്യാഖ്യാന പടുക്കളാണല്ലോ നമ്മുടെ ചില പത്രപ്രവർത്തകർ. കുലംകുത്തി തന്നെയാവും എല്ലാ ഘട്ടത്തിലും. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് എതിരായിട്ടൊരു കാര്യം ചെയ്താൽ ആ ആളെ നിങ്ങളൊരു കുടുംബദ്രോഹി എന്ന തരത്തിലാണ് വിളിക്കുക.
അഭിലാഷ്, നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇത് പുതിയ സംഭവമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് സരസമായ ഭാഷയിൽ ഇ കെ നായനാരുടെ പ്രസംഗങ്ങൾ, ബാലകൃഷ്ണപിള്ള ചില നടത്തുന്ന പ്രസംഗങ്ങൾ, വി എസ് അച്യുതാനന്ദന്റെ അവിടെയൊക്കെ തന്നെ പറഞ്ഞതുപോലെ തന്നെ ഒരു തരത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ കഴിയും. കാലം ഒരുപാട് മാറി, എല്ലാത്തിനും നമ്മൾ വളരെ നിഷ്ഠയോടുകൂടി ഓരോ പദപ്രയോഗങ്ങളെ പോലും നമ്മൾ അതാ ആ പൊളിറ്റിക്കൽ രീതിയിൽ കറക്റ്റ്നെസ് ഒക്കെ നോക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു ഇതൊരു ഒരു തിരുത്തൽ രീതിയിലേക്ക് നമ്മുടെ സഭയിലെ നിലവിലെ ചട്ടങ്ങൾ പോലും മാറ്റേണ്ട രീതിയിലേക്ക് കാലം പറയുന്നുണ്ടോ? അങ്ങനെ ഒരു അറ്റൻഷൻ കൊടുക്കേണ്ടതുണ്ടോ?
പുതിയ കാലത്തെയും രാഷ്ട്രീയത്തെയും സ്വാംശീകരിക്കാൻ ഈ നേതാക്കൾക്ക് കഴിയാതെ പോകുന്നതിന്റെ പ്രശ്നമാണ്. ഈ പിണറായി വിജയൻ ഇപ്പോൾ കേൾപ്പിച്ചത് മാത്രമല്ല, ഒരിക്കൽ ഈ കണ്ണൂർ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അമിത്ഷാ നേരിട്ട് ഒരു ഏറ്റുമുട്ടലിന് അദ്ദേഹം ഒരു പദയാത്രയൊക്കെ നടത്തി. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി നടത്തിയത് ഈ തടി നിറച്ചു വെള്ളമാണ്, ഈ തടി ഇതിനൊന്നും പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അമിത്ഷായെ പിണറായി വിജയൻ വിമർശിക്കാം, പക്ഷേ അത് അത് അദ്ദേഹത്തിന്റെ തടിയാവുമ്പോൾ അവിടെ ബോഡി ഷെയ്മിങ് നടത്തുന്നുണ്ട്. അത് കൃത്യമായും ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ അത് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. മുഖ്യമന്ത്രി തന്നെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കുന്ന ഒരു വാക്ക് രാഷ്ട്രീയ ചെറ്റത്തരം എന്നുള്ളതാണ്. ഈ ചെറ്റത്തരം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം, അതല്ലെങ്കിൽ അതിൻ്റെ ചരിത്രപരമായ അർത്ഥം എന്താണെന്ന് അത് അല്ലെങ്കിൽ ആ വാക്കിൻ്റെ എറ്റിമോളജി അദ്ദേഹം തിരിഞ്ഞു പോകാത്തതുകൊണ്ടാണ് ആ വാക്കിന് തന്നെ പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞത് ഒരു തെറി പറഞ്ഞു അല്ലെങ്കിൽ ഒരു ഒരു മോശം പദപ്രയോഗം നടത്തി എന്നുള്ളതിനപ്പുറത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയാൻ പാടില്ലാത്ത വിധത്തിലുള്ള വിവക്ഷ അതിനുണ്ട്.
പാടില്ല.
അപ്പോൾ ഇത്തരം ഭാഷകളിൽ നിന്ന് ഈ നേതാക്കൾക്ക് മുക്തരാവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായും അതാണ് നമ്മൾ പറഞ്ഞു വന്നതുപോലെ അഭിലാഷ് സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. നമ്മൾ ഉപദേശിക്കാനോ അല്ലേ ഒന്നും നമ്മൾ ആളല്ല, കാരണം ഇവരൊക്കെ മാതൃകാ പുരുഷന്മാരാണ്. അപ്പോൾ ഈ നാവിന് എല്ലില്ല എന്ന് കരുതി എന്തും പറയാമെന്ന രീതിയിലേക്ക് അധപ്പതിക്കാൻ പാടില്ല. നിലവാര താഴ്ച നമ്മുടെ ജനപ്രതിനിധി ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയിൽ സംഭവിച്ചത്.